Guys, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങളൊരു എക്സ്പോ കാണാൻ കേട്ടോ. ഞങ്ങളതിൽ കേളൊക്കെ ചെയ്യും, നോക്കാം. ഇതാണ് കേട്ടോ എക്സ്പോ. നല്ല രസമാണ് ഇവിടുന്നൊക്കെ കാണാൻ. അതാണ് ട്ടോ എൻട്രൻസ്.
കേറല്ലേ നമുക്ക്?
ബാപ്പി പറഞ്ഞു ആ ഇതില് കേറാന്ന്. ഇതിന്റെ പേര് എന്താ? ഫസ്റ്റ് ഞങ്ങൾ അതിലാ കേറിയത് കേട്ടോ. റൈഡിൽ കയറണമെങ്കിൽ ആദ്യം ഒരു ഇവിടുന്ന് കാർഡ് എടുക്കണം, എന്നാലേ കയറാൻ പറ്റുള്ളൂ. ബാപ്പി കാർഡ് എടുക്കാൻ വെയിറ്റ് ചെയ്യാണ്. ഏതൊക്കെ റൈഡിലാ കയറുക അറിയില്ല, എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് ഞാൻ കേറിയിട്ടില്ല. പല റൈഡും ഉണ്ടാവും കേട്ടോ, പക്ഷെ ഇവിടെ ഒരു തിരക്കും ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലാണെങ്കിൽ എത്ര ആൾക്കാരേക്കും ക്യൂ വയ്ക്കും.
അതിലോ
ഇവിടെ തോണിണ്ട് കേട്ടോ, അതില് ഞങ്ങൾ കേറിയിട്ടില്ല. നമ്മളെ നാട്ടിലത് നല്ല സ്പീഡേക്കും, പക്ഷെ സൗദിയിലാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ വലിയ സ്പീഡൊന്നും ഉണ്ടാവില്ല.
എച്ചുണ്ടോ? ഏ എച്ചുണ്ടോ? എച്ചുണ്ടോ?
പാത്തൂനാണെങ്കിൽ ഒരു പേടിയില്ല കേട്ടോ, കൂളായിട്ട് അങ്ങ് നോക്കിക്കുന്നുണ്ട്.
ഈ കാലാവസ്ഥയിലേ നടക്കുള്ളൂ അല്ലേ? എച്ചുണ്ടോ പാത്തു? ഏ ചെറിയ കുട്ടികളൊക്കെ ഇതിക്ക് കയറ്റി നൊളോളിച്ചല്ലേ? ആ, നല്ല എച്ചുണ്ടല്ലേ? കയ്യൊട്ടിക്ക നങ്കൂരമായി നിൽക്കൂലേ. കയ്യൊട്ടിക്ക. ആ ആ
ഇവിടുത്തെ അനാൻഷ കേട്ടോ, അത് അവിടെ പാടണേ, അവിടെ ആ പാട്ടാണ്.
സ്റ്റീലൊന്നുമില്ല.
ഇനി ഞങ്ങൾ നെക്സ്റ്റ് റൈഡിക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ഈ റൈഡിൽ കയറാൻ വിചാരിച്ചു, പക്ഷെ അത് ചെറിയ റൈഡേനു. ഞങ്ങൾ പിന്നെ ആ വലിയ റൈഡ് കയറി, ആ കാറിൻ്റെ. ഞങ്ങളല്ല കേട്ടോ, ഞാന് ഞാൻ എനിക്കറിയോന്നൊക്കെ ചോദിച്ചു. പിന്നെ അവൻ പറഞ്ഞു കേറി. ഇത് ശരിക്കും കാറോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പെഡലും ഇതൊക്കെ ഉണ്ടായിരുന്നു. പാത്തുന്നെ നോക്കിയിരിക്കുക. പാത്തു അത് കയറ്റണം വിചാരിച്ചു കണ്ട് നിൽക്കുക, പക്ഷെ കയറ്റാൻ പറ്റൂലല്ലോ, അതിൽ ഇരുന്ന മുകൂലേ. നല്ല സ്പീഡിൽ ഞാൻ ഓട്ടാനൊക്കെ നോക്കിട്ടോ, പക്ഷെ പറ്റിയില്ല.
എനിക്ക് അത് പെഡലും സ്റ്റാരിങ്ങിലും ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഷോപ്പിൽ കേട്ടോ ടോയ്സൊക്കെ ഉള്ള. എനിക്കൊരു എനിക്കൊരു മോതിരവും ഒരു തോക്കും വാങ്ങി. തോക്ക് ഈ ഷോപ്പിൽ നിന്നല്ല കേട്ടോ വാങ്ങിയത്, വേറെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഞങ്ങളിപ്പോൾ കാണിച്ചുതരാം. ഈ കടയിൽ നിന്ന് മോതിരം വാങ്ങിയത് കണ്ടോ, എൻ്റെ പുതിയ മോതിരം.
ഓക്കെ, ഇതാണ് എന്റെ പുതിയ മുതിരുന്നത്. ടൈറ്റാണ് കേട്ടോ, ടൈറ്റാണ്.
ഞങ്ങള് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നോക്കിട്ടോ, പക്ഷെ അത് വിടുത്തില്ല. അത് നമുക്ക് ഒതുക്കണ കണ്ട് കണ്ട് ഞങ്ങള് വാങ്ങിയില്ല. ഞങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ട് നല്ല കാണാൻ നല്ല ഭംഗി. പല കളർ റെഡും യെല്ലോവും കളേഴ്സ് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. നല്ല രസം കാണാന്. പിന്നെ അവിടുന്ന് അതൊന്നും വാങ്ങാതെ ഒരു ഡ്രൈ ഫ്രൂ ആ ഒരു മുട്ടായി കുറച്ച് വാങ്ങിയാണ്ട് പോയി കേട്ടോ.
പാത്തു ആ ടോയ് കണ്ടിട്ട് അതിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പാത്തു ആ ടോയിന്റെ പാത്തു ആ ടോയിന്റെ സൗണ്ട് കേട്ടിട്ട് ഡാൻസ് കളിച്ചാട്ടാ. പാത്തു മുട്ടായി തിന്നിട്ടേ പാത്തുന്റെ കൈമ ആകെ മുട്ടായാണ് കേട്ടോ. അതുകൊണ്ട് ആ ടോയ് വാങ്ങിച്ച് കണ്ട് അത് ഓളെ കയ്യ് ടിഷ്യൂ കൊണ്ട് തൂത്തി കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങള് ഒരു കാറിന്റെ ഗെയിം കളിച്ചു കേട്ടോ. നല്ല അടിപൊളി കാറിന്റെ ഗെയിമിന് ഇതാണ് കേട്ടോ. ഞാൻ സ്റ്റാവില് ആ എടുത്ത ടേബിളില് ഓല് ഇരുന്നു കേട്ടോ. ഫുഡ് തിന്നാന് ഫുഡ് വാങ്ങാന് പോയി ബാപ്പി. ഫുഡ് ഇപ്പൊ വരും. പിസ്സ കേട്ടോ ഞങ്ങള് വാങ്ങിയത്.
പക്ഷെ എനിക്ക് കാഞ്ഞ് മനസ്സിലാവില്ല. പക്ഷെ ജീ വേറെ സൗണ്ടാണ് ട്ടോ. അനാശാനൊരു അവിടെ കൊറേ അനാശാനുണ്ടാവും. ഞങ്ങൾ വാങ്ങി. അങ്ങനെ എനിക്ക് ഹനാൻ ഷാന് അതിലേറെ പീപ്പിളായി. എന്നിട്ട് ഞങ്ങൾ വേഗം പുറത്തേക്ക് വന്നു. ഞങ്ങൾ ഇന്ന് പോവാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. എന്നാ ബൈ, thank you.